കണ്ടോ പറയൂ സുരലോകം നിങ്ങൾ, സുഭഗ സ്വർഗം നിങ്ങൾ.
തീച്ചൂളയിൽ വെന്തുരുകുന്ന ഇരുമ്പിനോട് ഇന്നും മല്ലിടുമ്പോൾ വട്ടംകുളം സ്വദേശിയായ മോഹനൻ ചേട്ടന് 50 വർഷത്തിലേറെ പഴക്കമുള്ള റേഡിയോയും പഴയകാല ടേപ്പ് റെക്കോർഡറുകളും ഇന്നും കൂട്ടിനുണ്ട്. ആദ്യം റേഡിയോയ്ക്കാണ് സമയം. അത് കഴിഞ്ഞാൽ 92-ൽ പുറത്തിറങ്ങിയ AFD സ്പീക്കറുള്ള ടേപ്പ് റെക്കോർഡറിൽ കാസറ്റിട്ട് പാട്ട് കേൾക്കും. ഇത് വട്ടംകുളം അങ്ങാടി വരെ കേൾക്കാം.
മാം സ്നേഹമാണ് സ്വർഗമെന്നവർ പറഞ്ഞു.
മോഹനൻ ചേട്ടന്റെ പണിപ്പുരയിൽ അങ്ങിങ്ങായി പല കമ്പനികളുടെ റേഡിയോയും ടേപ്പ് റെക്കോർഡറുകളും കാണാം.
ഒരുപാട് കാലമായിട്ട് കുട്ടിക്കാലം മുതലേ റേഡിയോയോട് താല്പര്യമുണ്ട്. റേഡിയോന്റെ പാട്ട് കേട്ടാണ് പലപ്പോഴും ഞാൻ വായിക്കാറടക്കം റേഡിയോന്റെ പാട്ട് കേട്ടിട്ടാണ്. ഉറങ്ങുന്നത് വരെ റേഡിയോന്റെ പാട്ട് കേൾക്കും. റേഡിയോയിലെ പാട്ട് മാത്രമല്ല, വാർത്തകളും അതിലത്തെ റേഡിയോയിലത്തെ മലയാള നിലയങ്ങളിലുള്ള ഒട്ടുമിക്ക പരിപാടികളും, റേഡിയോ ഗ്രാമരംഗം, വയലും വീട്, അതുമാതിരി കാർഷിക രംഗം, പിന്നെ വാർത്തകൾ, എഴുത്തുപെട്ടി, അങ്ങനെ എല്ലാ പരിപാടികളും മിക്കവാറും കേൾക്കും. അങ്ങനെ റേഡിയോയിലെ പാട്ട് കേട്ട് കേട്ടുകൊണ്ട് തന്നെയാണ് ഈ പാട്ടിനോടുള്ള ഒരു ഇഷ്ടം, പാട്ടിൻ്റെ താല്പര്യം, പിന്നെ പാട്ട് കൂടുതൽ കേൾക്കാനും ഇഷ്ടപ്പെടും. പിന്നെ അതുപോലുള്ള ഈ പാട്ട് കേൾക്കാവുന്ന സെറ്റ് ഇതൊക്കെ സംവിധാനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. റെക്കോർഡ് പ്ലെയർ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ടേപ്പ് റെക്കോർഡുകൾ, ടേപ്പ് റെക്കോർഡ് കുട്ടിക്കാലം മുതലേ ടേപ്പ് റെക്കോർഡിൻ്റെ ആ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പ്രായമായി പിന്നെ അതൊക്കെ വാങ്ങിക്കാനുള്ള വരുമാനമൊക്കെ ആയി തുടങ്ങിയപ്പോഴാണ് ഞാൻ വാങ്ങിക്കാൻ തുടങ്ങിയത്.
കുഞ്ഞുനാളിൽ കിട്ടാത്ത മ്യൂസിക് സിസ്റ്റം ഇപ്പോൾ കിട്ടുന്നത് കേടുവന്നിട്ടാണെങ്കിലും മോഹനൻ ചേട്ടൻ അത് വാങ്ങി ഉപയോഗപ്രദമാക്കി തന്റെ കയ്യിൽ ഭദ്രമായി സൂക്ഷിക്കും. പാട്ടു കേൾക്കുക മാത്രമല്ല, ചേട്ടൻ നല്ലൊരു പാട്ടുകാരൻ കൂടിയാണ്.
ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു, അതിൽ നിത്യമെനിക്കാരാധിക്കാൻ നിന്റെ വിഗ്രഹം കണ്ടെടുത്തു ചിത്രശിലാപാളി.
25-ന് മേലെ ടേപ്പ് റെക്കോർഡറുകളും ഗ്രാമഫോണും വീട്ടിൽ സൂക്ഷിച്ചതടക്കം ഇന്റർനാഷണൽ കമ്പനിയുടെ റേഡിയോയടക്കം 30-ലധികം റേഡിയോയും മോഹനൻ ചേട്ടന്റെ കയ്യിലുണ്ട്.
ഇതെനിക്ക് ഇങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. ഈ പാട്ട് കേട്ടുകൊണ്ട് തന്നെയാണ് മിക്കവാറും ഞാൻ എൻ്റെ ജോലി തുടങ്ങുന്നത്. വീട്ടിലായാലും കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാവിലെ മുതൽ റേഡിയോ വെക്കും, ആ വാർത്ത കേൾക്കും, റേഡിയോയിലെ പാട്ടുകൾ കേൾക്കും, ഭക്തിഗാനങ്ങൾ കേൾക്കും. അങ്ങനെ അത് കേട്ടുകൊണ്ടാണ് വീട്ടിൽ ദിനചര്യകൾ ആരംഭിക്കുന്നത്. പിന്നെ ഇവിടെ വന്നാലും ഇത് തന്നെയാണ് സ്ഥിതി. പണി തുടങ്ങുമ്പോഴും ഞാൻ റേഡിയോ വെക്കും, ഒന്നുകിൽ റേഡിയോ വെക്കും, അല്ലെങ്കിൽ കാസറ്റ് ഇട്ടിട്ട് പാട്ട് കേൾക്കും.
FM വരുന്നതിന് മുൻപുള്ളതും AM ഉള്ളതുമായ റേഡിയോകൾ ഇന്നും വർക്ക് ചെയ്യുന്നു. പുതിയ കാലഘട്ടത്തിലെ മ്യൂസിക് സിസ്റ്റങ്ങളും ഒഴിവാക്കാറില്ല. കാരണം സംഗീതമില്ലാതെ മോഹനൻ ചേട്ടന്റെ ജീവിതത്തിൽ ഒരു ദിവസം പോലുമില്ല.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.